നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഡേറ്റ ടൈപ്പാണ്. Data type mainly two types ആണുള്ളത്. പ്രിമിറ്റീവ് ഓർ സ്റ്റാൻഡേർഡ് ഡേറ്റ ടൈപ്സും അബ്സ്ട്രാക്ട് അല്ലെങ്കിൽ ഡിറൈവ്ഡ് ഡേറ്റ ടൈപ്സും. ഈ പ്രിമിറ്റീവ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഡേറ്റ ടൈപ്സ് എന്ന് പറഞ്ഞാൽ ബിൽറ്റ് ഇൻ ആയിട്ടുള്ള ഡേറ്റ ടൈപ്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇൻറ്റ്, ഓക്കെ, ഇൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇൻറ്റിജർ ആണ് ഇവിടുത്തെ ഡേറ്റ ടൈപ്പ്. അപ്പോൾ ഇൻറ്റ് ഇതിൻ്റെ സ്ട്രക്ചർ വരുന്നത് ഇൻറ്റ് എ, ഏതെങ്കിലും ഒരു വേരിയബിൾ മതി. ഇതൊരു വേരിയബിളിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എ എന്ന് പറഞ്ഞ വേരിയബിൾ അതിൻ്റെ ഡേറ്റ ടൈപ്പ് എന്താ? ഇൻറ്റിജർ ആണ്. ഇവിടെ കൊടുക്കുന്ന വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താ? നമ്പേഴ്സേ വരാൻ പാടുള്ളൂ. വൺ ടു ത്രീ എത്ര നമ്പേഴ്സ് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. ഓക്കെ, ഏതൊരു ലൈനും എഴുതി കഴിയുമ്പോൾ നമ്മൾ സെമിക്കോളനിട്ട് ടെർമിനേറ്റ് ചെയ്ത് മാറ്റണം. അപ്പോൾ ഇവിടെ ഈ ഒരു ലൈൻ്റെ മീനിങ് എന്താ? എ എന്ന് പറഞ്ഞൊരു ഡേറ്റ ടൈപ്പാണ്. അതിൻ്റെ ഡേറ്റ ടൈപ്പ് എന്താ? ഇൻറ്റിജർ ആണ്. അവിടെ നമുക്ക് നമ്പേഴ്സ് മാത്രമേ നമുക്കവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അടുത്തൊരു എക്സാമ്പിൾ നോക്കാം. ക്യാരക്ടറിനെയാണ് നമ്മൾ സി എച്ച് ആർ ക്യാറിന് എഴുതുന്നത് ക്യാരക്ടറാണ്. അപ്പോൾ ക്യാർ ബി, ബി എന്ന് പറഞ്ഞൊരു വേരിയബിൾ, അതിൻ്റെ ഡേറ്റ ടൈപ്പ് എന്താ? ക്യാരക്ടറാണ്. ഇവിടെ നമുക്ക് എന്ത് ഒരു സിംഗിൾ ക്യാരക്ടർ മാത്രമേ സ്റ്റോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ എ, എ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സിംഗിൾ ക്യാരക്ടറാണ്. അപ്പോൾ ഒരു സിംഗിൾ ക്യാരക്ടർ മാത്രമായിരിക്കും നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ അബ്സ്ട്രാക്ട് അല്ലെങ്കിൽ ഡിറൈവ്ഡ് ഡേറ്റ ടൈപ്സിൽ ഒന്നിൽ കൂടുതൽ ഫങ്ഷൻസ് ആയിരിക്കും ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്ട്രിങ്, സ്ട്രിങ് അപ്പോൾ സ്ട്രിങ് കഴിഞ്ഞിട്ട് ഒരു വേരിയബിൾ നെയിം കൊടുക്കുക. ഇപ്പോൾ സ്ട്രിങ് എ എന്ന് കൊടുത്തു. ഇതിനകത്ത് നമുക്ക് A B C at the rate one two three എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ സ്ട്രിങ് എന്ന് പറഞ്ഞ ഡേറ്റ ടൈപ്പ് എന്ന് പറയുമ്പോൾ അതൊരു പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പ് ആയിരിക്കും. അത് ഡിറൈവ് ചെയ്ത്, അപ്പോൾ നമ്മൾ ഇക്വേഷൻസ് ഒക്കെ ഡിറൈവ് ചെയ്ത് എടുക്കുന്നതിൻ്റെ കൂട്ട് തന്നെ സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ഡിറൈവ് ചെയ്തെടുത്ത ഒരു ഡേറ്റ ഡേറ്റ ടൈപ്പാണ് സ്ട്രിങ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന എ എന്ന് പറഞ്ഞൊരു വേരിയബിൾ, ഈ വേരിയബിളിൻ്റെ ടൈപ്പ് എന്താ? സ്ട്രിങ് ആണ്. സ്ട്രിങ് വരുമ്പോൾ തന്നെ നമുക്കിവിടെ ക്യാരക്ടേഴ്സ് ഉപയോഗിക്കാം, അതുപോലെ സ്പെഷ്യൽ ക്യാരക്ടർ ഉപയോഗിക്കാം, പിന്നെ നമ്പേഴ്സും വരാം. ഓക്കെ, അപ്പം കുറേ കാര്യങ്ങളുടെ ഒരു ഗ്രൂപ്പാണ് ഈ സ്ട്രിങ് എന്ന് പറഞ്ഞൊരു ഡേറ്റ ടൈപ്പിൽ വരുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് primitive data type non primitive data ടൈപ്പും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇപ്പം ഫസ്റ്റ് ഡിഫറൻസ് എന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞു പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ജാവയ്ക്കകത്തിൽ ഓൾറെഡി ഡിഫൈൻഡ് ആയിട്ടുള്ള ഡേറ്റ ടൈപ്പാണ് primitive data type. Non primitive എന്ന് പറയുമ്പം നമ്മൾ യൂസർ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഡിറൈവ് ചെയ്തെടുക്കുന്ന ഡേറ്റ ടൈപ്പാണ് non primitive data type. String അതിൻ്റെ എക്സാമ്പിൾ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി ഇതുപോലെ തന്നെ ഈ നോൺ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പ് വെച്ച് നമുക്ക് മെത്തേഡ്സിനെയൊക്കെ കോൾ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ സ്ട്രിങ് എന്ന് പറഞ്ഞൊരു function, string A equal to A B C D നമ്മളിപ്പം കൊടുത്തിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഡേറ്റ ടൈപ്പ് എ എന്ന് പറഞ്ഞായിരുന്നു സ്ട്രിങ്ങിൻ്റെ എന്ത്, എ ആയിരുന്നു സ്ട്രിങ്ങിൻ്റെ നമ്മളൊരു വേരിയബിളായിട്ട് ഉപയോഗിക്കുന്നത്. ആ ഒരു വേരിയബിൾ വെച്ചിട്ട് മെത്തേഡ്സിനെ നമുക്ക് നോൺ പ്രിമിറ്റീവിനകത്ത് കോൾ ചെയ്യാൻ പറ്റും. പക്ഷേ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്സിൽ ഒരിക്കലും നമുക്ക് ഒരു വേരിയബിൾ വെച്ചിട്ട് ഒരു ഫംഗ്ഷനെയോ മെത്തേഡ്സിനെയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പിൽ ഒരു വാല്യൂ ഉണ്ട്, എപ്പോഴും ഒരു വാല്യൂ ഉണ്ട്, അതിനൊരിക്കലും നള്ളാവാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ നമ്മൾ പറഞ്ഞു int int A equal to എപ്പോഴും ഒരു വാല്യൂ ഉണ്ട്, ഒരിക്കലും അതിന് നള്ളാവാൻ പറ്റത്തില്ല. ഓക്കെ, ഇപ്പം വൺ ടു ത്രീ ഫോർ എന്തെങ്കിലും ഒരു വാല്യൂ നമ്മളിപ്പോൾ എക്ക് കൊടുക്കണം. പക്ഷെ നമ്മൾ സ്ട്രിങ്, ഓക്കെ, സ്ട്രിങ്ങിനകത്തിൽ ഈ സ്ട്രിങ് ബി ഈക്വൽ ടു നമുക്ക് നള്ളെന്ന് കൊടുക്കാൻ പറ്റും. സ്ട്രിങ് ബിക്കകത്ത് നമ്മൾ നള്ളെന്ന് കൊടുക്കാൻ പറ്റും. പക്ഷേ ഈ ഇൻറ്റിജർ എ എന്ന് പറഞ്ഞൊരു വേരിയബിളാണ്, അതിൻ്റെ ഡേറ്റ ടൈപ്പ് ഇൻറ്റിജർ ആണ്, അതിനെപ്പോഴും നമ്മൾ വാല്യൂ പാസ് ചെയ്യണം. പക്ഷേ ഒരു സ്ട്രിങ് വന്നു കഴിയുമ്പം നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, നള്ളെന്നുള്ളൊരു വാല്യൂ അവിടെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പിൻ്റെ സൈസ്, ഇപ്പോൾ ഇൻറ്റിജർ എന്ന് പറയുമ്പോൾ അതിനൊരു സൈസുണ്ട്, അതുപോലെ തന്നെ ക്യാർ എന്ന് പറയുമ്പോൾ അതിനൊരു സൈസുണ്ട്. അതൊക്കെ ഓൾറെഡി ഡിഫൈൻഡ് ആയി വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നോൺ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പ് എന്ന് പറയുമ്പം അതിന് ഒരു സൈസുണ്ട്. എല്ലാ നോൺ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പിനും എത്ര സൈസാണോ നമുക്ക് വേണ്ടുന്നത് ആ ഒരു സൈസാണ് അവിടെ കൊടുക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ഡേറ്റ ടൈപ്പിൻ്റെ സൈസ് എത്രയാണെന്ന് നമ്മളിപ്പം പറഞ്ഞു. ഇപ്പം നമ്മൾ മെയിനായിട്ട് പറഞ്ഞു primitive data type non primitive data type തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ പ്രിമിറ്റീവിന് ഇൻബിൽട്ട് ആയിട്ടുള്ള സൈസ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇൻറ്റിജർ ആണെങ്കിലും ക്യാരക്ടർ ആണെങ്കിലും അതിന് എത്ര സൈസ് വേണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നോൺ പ്രിമിറ്റീവിന് അങ്ങനെയല്ല. ആ ഒരു വേരിയബിളിന് ഇപ്പോൾ നമ്മൾ സ്ട്രിങ് എ എ എന്ന് പറഞ്ഞൊരു വേരിയബിളാണ്, അതിൻ്റെ ഡേറ്റ ടൈപ്പ് സ്ട്രിങ് ആണ്. അതിന് അവിടെ ഞാൻ A B C at the rate one two three കൊടുത്തല്ലോ. അപ്പോൾ ആ ഒരു ക്യാരക്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടി എത്ര സ്പേസ് വേണം അത്രയുമാണ് നമ്മളിവിടെ കൊടുക്കുന്നത് നോൺ പ്രിമിറ്റീവ്. അതായത് അവിടെ എത്ര സ്പേസ് വേണം അത് അവർക്ക് എടുക്കാൻ പറ്റും. ആ ഒരു ബെനിഫിറ്റും കൂടെ നോൺ പ്രിമിറ്റീവ് ഡേറ്റ ടൈപ്പിനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫസ്റ്റ് നമ്മളിപ്പം ഡേറ്റ ബൈറ്റ് എന്ന് പറഞ്ഞൊരു ഡേറ്റ ടൈപ്പാണ്. അതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ എത്ര, വണ്ണേ ഉള്ളൂ. അപ്പോൾ ഒരു ഡേറ്റ സ്റ്റോർ ചെയ്യാനുള്ള സൈസ് മാത്രമേ നമുക്ക് ബൈറ്റിനുള്ളൂ. അത് എവിടെ തൊട്ട് മൈനസ് വൺ ട്വൻറ്റി എയ്റ്റ് തൊട്ട് വൺ ട്വൻറ്റി സെവൻ വരെയുള്ള വാല്യൂസാണ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഈ വൺ എന്ന് പറഞ്ഞാൽ വൺ ബൈറ്റാണ്. ഓക്കെ, വൺ എന്ന് പറയുമ്പോഴത്തേന് അത് വൺ ബൈറ്റാണ്, വൺ ബൈറ്റാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഷോർട്ട്, ഷോർട്ടിനകത്തിൽ എത്ര ടു ബൈറ്റാണ് നമുക്കവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ റേഞ്ച് എവിടെ minus thirty two seven sixty eight തൊട്ട് thirty two seven sixty seven വരെയാണ് വാല്യൂസിനെ അവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇൻറ്റ്, ഇൻറ്റ് എന്ന് പറഞ്ഞ ഡേറ്റ ടൈപ്പ് നമ്മളിപ്പം കണ്ടു. ഇൻറ്റിജറിന് വേണ്ടിയാണ് നമ്മൾ ഇൻറ്റ് എന്ന് പറഞ്ഞ ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സൈസ് എത്ര, ഫോർ ബൈറ്റാണ്. ഇതെല്ലാം ബൈറ്റാണ് കേട്ടോ. സൈസ് എപ്പോഴും നമ്മൾ പറയുന്നത് ബൈറ്റിലാണ്, ബൈറ്റാണ്. അതുപോലെ ഇവിടെ റേഞ്ച് എത്ര, ഈ ഒരു റേഞ്ചിൽ നിന്ന് ഈ ഒരു റേഞ്ച് വരെയുള്ള വാല്യൂസാണ് നമുക്കവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി ലോങ്, ഇൻറ്റിജറിനെക്കാട്ടിലും കുറച്ചും കൂടെ ഹയർ ആണ് ലോങ് എന്ന് പറഞ്ഞ ഡേറ്റ ടൈപ്പ്. ഇവിടെ നമ്മൾ എയ്റ്റ്, ഓക്കെ എയ്റ്റ് ബൈറ്റാണ് അവൻ്റെ സൈസ്. അവിടെ നമുക്ക് minus two raise to sixty three തൊട്ട് two raise to sixty three minus one വരെയുള്ള വാല്യൂ ആണ് നമുക്കവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇവിടെ കണ്ടോ, ഫ്ലോട്ടും ഡബിളും. ഡെസിമൽസിന് വേണ്ടിയാണ് നമ്മൾ ഈ ഫ്ലോട്ടും ഡബിളും ഉപയോഗിക്കുന്നത്. ഡെസിമൽ വാല്യൂസിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് ഫ്ലോട്ടും ഡബിളും. ഫ്ലോട്ടിനകത്ത് ഫോർ ബൈറ്റും ഡബിളിനകത്തിൽ എയ്റ്റ് ബൈറ്റും ആണ് വരുന്നത്. ഈ ഫ്ലോട്ടിനകത്തിൽ എത്ര six to seven decimal numbers വരെയാണ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ എടുക്കുവാണ് float float A equal to point one two three four five six seven. Okay, അപ്പോൾ ഈ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സിക്സ് ടു സെവൻ വരെയുള്ള വാല്യൂസ് ആയിരിക്കും നമുക്ക് എവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. ഈ ഫ്ലോട്ടിൻ്റെ എ എന്ന് പറഞ്ഞൊരു വേരിയബിൾ, എ എന്ന് പറഞ്ഞൊരു വേരിയബിൾ അതിൻ്റെ ടൈപ്പ് ഫ്ലോട്ടാണെന്ന് നമുക്കറിയാം. അവിടെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന വാല്യൂസ് എത്രയാണ്? ഈ ഒരു വാല്യൂസ് ആയിരിക്കും നമുക്ക് ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. അതായത് പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര സ്പേസ് ആണ് അവിടെ വരേണ്ടത്? സിക്സ് ടു സെവൻ സ്പേസ് വരെയാണ് അവിടെ വരുന്നത്. അതിനേക്കാൾ ഇച്ചിരി ഹയർ ആണ് ഡബിള്. ഡബിൾ എയ്റ്റ് ബൈറ്റ് ആണ്. അവിടെ എത്ര നമുക്ക് ഫിഫ്റ്റീൻ ഡെസിമൽ ഡിജിറ്റ്സ് വരെ, അതായത് പോയിന്റ് കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻ ഡെസിമൽ ഡിജിറ്റ്സ് വരെ നമുക്ക് എവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും? നമുക്ക് ഡബിളിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി ബൂളിയൻ എന്താ? ബൂളിയൻ നമുക്കറിയാം ട്രൂ ആണോ ഫോൾസ് ആണോ. വൺ ബൈറ്റ് ആണ്, ഒന്നീ ട്രൂ ആയിരിക്കും അല്ലെങ്കിൽ ഫോൾസ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വാല്യൂ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ബൂളിയൻ എടുക്കുന്നത്. ഇനി ക്യാരക്ടർ നമ്മൾ കണ്ടു ടു ബൈറ്റ് ആണ്. സിംഗിൾ ക്യാരക്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓർ ലെറ്റർ, സിംഗിൾ ക്യാരക്ടർ അല്ലെങ്കിൽ ലെറ്റർ, ഒരു ലെറ്റർ, ഇപ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എ അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ ബി, അങ്ങനെ അതിന് പറയുന്നതാണ് ആസ്കി വാല്യൂസ്. ഓക്കെ, അപ്പം ഇത്രയാണ് നമുക്ക് ഡേറ്റ ടൈപ്സ് ഉള്ളത്. ബൈറ്റ് ഉണ്ട്, ഷോർട്ട് ഉണ്ട്, ഇൻറ്റ്, ലോങ്. ഇത് രണ്ടും നമ്പേഴ്സാണ് വരുന്നത്. ബൈറ്റും ഷോർട്ടും ഇൻറ്റും ലോങ്ങും എല്ലാം നമ്പേഴ്സാണ് വരുന്നത്. ഫ്ലോട്ടും ഡബിളും വരുമ്പോൾ നമുക്ക് എന്താ ഡെസിമൽസിനാണ് ഫ്ലോട്ടും ഡബിളും ഉപയോഗിക്കുന്നത്. ഫ്ലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കറിയാം six to seven decimal place വരെയും, ഡബിൾ വരുമ്പോഴത്തേക്കും ഫിഫ്റ്റീൻ ഡെസിമൽ പ്ലേസ് വരെയും ഉള്ള വാല്യൂസിനെ നമുക്കവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കുള്ളത് ബൂളിയൻ ആണ്. ബൂളിയൻ എന്ന് പറയുമ്പോൾ ട്രൂ ഓർ ഫോൾസ് ആണ്. ക്യാരക്ടർ വരുമ്പോൾ സിംഗിൾ ക്യാരക്ടറാണ് നമുക്കവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്.